ഇന്ന് ആരെങ്കിലും പീഡിപ്പിച്ച
ചായ 10 ദോശ വേണം.
പോളിക്കെതിരെ പീഡനക്കേസ്. എറണാകുളം ഊന്നുകൽ പോലീസാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്.
Aren't you surprised? I know you are surprised.
അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്ന യുവതിയുടെ പരാതിയിലാണ് കേസെടുത്തിട്ടുള്ളത്.
പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
നീ ഉണ്ടായിട്ടുള്ളൂ കേട്ടാ. സജി, നീ മാത്രം ഉണ്ടായുള്ളൂ കേട്ടാ.
ഈ പരാതിയിൽ പ്രധാനമായും പറയുന്നത് കഴിഞ്ഞ വർഷം നവംബറിൽ സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ദുബൈയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ യുവതി ദുബൈയിലേക്ക് എത്തി. ആ ദുബൈയിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നുള്ള.
ഞാൻ എന്റെ ഭാര്യയെ പോലൊന്നും മര്യാദക്ക്.
കഴിഞ്ഞ 3 മാസമായിട്ട് മൂത്രം ഒഴിക്കാനല്ലാതെ
നീ ഒന്നും പറയണ്ട, നീ പീഡിപ്പിച്ചു.
സാറിനെ പേടിക്കുന്നത്? സാറിനെ വളർത്തി വലുതാക്കിയ മലയാളികളല്ലേ അവിടെ വെയിറ്റ് ചെയ്യണത്.
എന്നെ വളർത്തി വലുതാക്കന്മാര് എന്നെ കൂവാനവിടെ കാത്തിക്കാണ്.
ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. 376, അതായത് ബലാത്സംഗ കുറ്റമാണ് നിവിൻ പോളിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇതിന് പുറമെ തന്നെ സ്ത്രീത്വത്തെ അപമാനിച്ചതിന് 354 അടക്കമുള്ള വകുപ്പുകളും ചുമത്തിയിട്ടുണ്ടെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അതായത് കഴിഞ്ഞ വർഷം നവംബറിൽ സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ദുബായിലേക്ക് വിളിച്ചു വരുത്തി അവിടുത്തെ ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നതാണ് പരാതി.
അയ്യോ ആശാനെ, ഈ പറഞ്ഞ സാധനം അമ്മച്ചിയാണ്, ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ അങ്ങനെ പരസ്യമായിട്ടൊക്കെ കയറി ചന്ദ്രന് കൂടെ ഉണ്ടായിരുന്നു. സംശയം ഉണ്ടോ ചോദിച്ചു.
അതായത് പിടിയും വലി ഉണ്ടായപ്പോ ഈ കുട്ടി തെറ്റിദ്ധരിച്ചതാ. ഇവൻ അങ്ങനത്തെ ഫാമിലി പെട്ടൊന്നുമല്ല.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്ര നാരായണ, നാരായണ, ഞാൻ ഇറങ്ങോ.
ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ന്യൂസ് ഇങ്ങനെ കണ്ടു, മാധ്യമങ്ങളിലൂടെയാണ് കണ്ടത്. അങ്ങനെ ഒരു പെൺകുട്ടീനെ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അവർ സംസാരിച്ചിട്ടില്ല.
ഇവന്റെ ഭാഗത്തുനിന്നും ഈ കത്തി പറയുന്ന പോലെ ഒരു തെറ്റ് സംഭവിക്കാനുള്ള ഒരു ചാൻസും ഇല്ല. ഇത് എന്റെ പരമായ സംശയം, ഇവളെ മുൻനിർത്തിയിട്ട് ആരോ കളിക്കുന്നതാണെന്നാണ്. സംഭവം എന്തോ ഉടായിപ്പാണ്.
പിന്നെ ഇത് ഞാൻ ഇന്ന് തന്നെ ഇത് വിളിച്ചതിന്റെ റീസൺ, ഇത് ഇങ്ങനെ വലിച്ചു കിട്ടേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി, അല്ലെങ്കിൽ എനിക്ക് ഇവിടെ ഓടി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
എൻ്റെ ഭാഗത്ത് ന്യായമുണ്ടോ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് എനിക്ക് 100% ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ മീഡിയനെ എനിക്ക് ഇന്ന് തന്നെ പ്രസ് മീറ്റ് വിളിച്ചെല്ലാവരും കാണണമെന്ന് പറഞ്ഞത്.
അവനാണ് ആൺകുട്ടി. I respect.
പക്ഷേ ഞാനും തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും. അതിൻ്റെ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെയും ഞാൻ പോവും.
ഇന്നെന്നെ കളിയാക്കിയ അവളും അവളുടെ ഓഞ്ഞ ഗ്യാങ്ങും ഈ ദിനേശന്റെ കൈ കിടന്ന അമ്മാനമാണ്.
ഈ ഓലപ്പാമ്പ് കണ്ടാലൊന്നും ഉല്ലാസ് കുമാർ പേടിക്കില്ല.
ഇപ്പോഴത്തെ വേദന കണക്കിലെടുക്കണ്ട. ആ ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
അപ്പൊ എല്ലാം ഓക്കെ അല്ലേ?
ഓക്കെയാണ് സാർ, thank you.
അപ്പൊ പിന്നെ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്?
ഞാൻ പോകുന്നു. Bye bye.
കൈകാലാവതില്ലാത്തവനാണ് ദൈവമേ, എന്തെങ്കിലും തരണേ. അമ്മ, അമ്മോ, അമ്മ, അമ്മ, അമ്മോ, അമ്മയ്ക്കേ.